ബന്ദിമോചനം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടമായി 7 പേരെ ഇപ്പോൾ കൈമാറി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. റെഡ് ക്രോസിന് വരെ കൈമാറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം പുറത്ത് വരുന്നുണ്ട്. 13 ഇസ്രായേലി ബന്ദികളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30 ഇനി മോചിപ്പിക്കുക എന്നുള്ള പുതിയ വിവരം കൂടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോവ സംഗീത വിരുന്നിൽ നിന്ന് 2023 ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയവരും ബന്ദികളാണ്. അതിൽ പെട്ട ആളുകളെയാണ് ഇപ്പോൾ മോചിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. 7 ബന്ദികൾ ഇതിനോടകം തന്നെ ഹമാസ് മോചിപ്പിച്ചിട്ടുണ്ട്. അവരെ റെഡ് ക്രോസിന് കൈമാറിയിട്ടുണ്ട്. 13 പേരുടെ മോചനം അത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30. PP James, അപ്പോൾ ബാക്കി 13 പേരെ മോചിപ്പിക്കുക ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-ക്കാണെന്നാണ് ഇപ്പോൾ വരുന്ന പുതിയൊരു വാർത്ത.
തീർച്ചയായിട്ടും ഉന്മേഷ്, ഒരുപക്ഷേ ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ട്രംപിനെ ഇനി വല്ലാതെ പ്രകോപിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല. ട്രംപ് ഇസ്രായേലിൽ വിമാനമിറങ്ങുന്നതിന് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആൾക്കാരെ മോചിപ്പിച്ചിരുന്നു. വടക്കൻ ഗസയിൽ നിന്നാണ് മോചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വടക്കൻ ഗസ ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള പ്രദേശങ്ങളാണ് വടക്കൻ ഗസയിലെ ഭാഗങ്ങൾ. അപ്പോൾ അവിടുന്ന് മോചിപ്പിച്ചാൽ യഥാർത്ഥത്തിൽ മറ്റേ വളരെ എളുപ്പത്തിൽ അതിർത്തി കടന്ന് ഇസ്രായേലിൽ എത്താനായിട്ട് കഴിയും. അതേസമയം തെക്കൻ ഗസയിൽ ഖാൻ യൂനീസിലോ റഫയിലൊക്കെയുള്ള ആൾക്കാരെ മോചിപ്പിക്കുകയാണെങ്കിൽ അവരെ എത്തിക്കാൻ ഒരുപക്ഷെ ഫ്ലൈറ്റ് ആയിരിക്കും, മറ്റു തരത്തിലുള്ള സംവിധാനങ്ങളായിരിക്കാം. അതുകൊണ്ട് 2-3 ബാച്ചായിട്ട് മോചിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് വരുന്നത് 2 ബാച്ചായിട്ട് മോചിപ്പിക്കുന്ന 7 പേരെയും 13 പേരെയും എന്നുള്ള രീതിയിൽ. എന്തായാലും ഇത് വലിയ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ്. വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് അവർ 2 വർഷത്തിന് ശേഷം എത്തുന്നു എന്നുള്ളത്. കാരണം ഇതേ ചൊല്ലിയാണ് യുദ്ധമുണ്ടായത്. ഇസ്രായേലി ബന്ദികളായി കൊണ്ടുപോവുകയും 1200 ഇസ്രായേലികളെയും അതിൽ 79 വിദേശികളും ഉണ്ടായിരുന്നു. അവരെയാണ് വധിച്ചത്. അതിനെതിരെയാണ് യുദ്ധം ആരംഭിച്ചത് തന്നെ. അപ്പോൾ യുദ്ധത്തിന് കാരണമായിട്ടുള്ളതിൻ്റെ ഫസ്റ്റ് ഇതാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ TP Sreenivasan sir പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ്. അന്ന് ആദ്യ ഘട്ടത്തിൽ മാത്രമേ തീരുമാനമുണ്ടായിട്ടുള്ളൂ. ഹമാസ് ഇസ്രായേലി ബന്ദികളെ വിട്ടുകൊടുക്കുന്നു, 2000-ഓളം പാലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിക്കുന്നു. അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടം വളരെ അപകടം പിടിച്ചതാണ്.
അതെ,
കാരണം ഹമാസ് ഇപ്പൊ തന്നെ ഒഴിഞ്ഞു പോകില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന് ഇതിനെ അസംബന്ധമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര സംഘർഷം നടക്കുകയാണ്, ഹമാസ് വിട്ടുപോകില്ലെന്ന് പറയുന്നു.
ശരി.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഉച്ചകോടി വളരെ പ്രധാനപ്പെട്ടതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.